ഗസയിൽ യുദ്ധവിരാമത്തിനുള്ള 20 പദ്ധതി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇന്നലെ വൈറ്റ് ഹൌസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അപ്പോൾ ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ട്രംപ് അതുപോലെ തന്നെ നെതന്യാഹു വന്നൊരു സംയുക്ത വാർത്താ സമ്മേളനം നടത്തുന്നു. യുദ്ധവിരാമത്തിന് എന്തൊക്കെയാണ് താൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ എന്ന് ട്രംപ് വ്യക്തമാക്കുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ പദ്ധതിയെ നെതന്യാഹുവും പൂർണ്ണമായി സ്വാഗതം ചെയ്തു, അംഗീകരിച്ചു എന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. 20 പദ്ധതി എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ടത് ഗസയിൽ ഉടൻ തന്നെയുള്ള വെടിനിർത്തൽ, 72 മണിക്കൂറിനുള്ളിൽ തന്നെയുള്ള ബന്ദികളുടെ കൈമാറ്റം, പൂർണ്ണമായും ബന്ദികളുടെ കൈമാറ്റം, അതിന് പിന്നാലെ ഗസയിൽ നിരായുധീകരണം, ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റം, ടെക്നോക്രാറ്റുകൾ ഉൾപ്പെട്ട ഭരണസമിതി എന്നിവയൊക്കെയാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. എന്തായാലും ഈ പദ്ധതിയെ, ഈ നിർദ്ദേശങ്ങളെ ഇസ്ലാമിക രാജ്യങ്ങളൊന്നടങ്കം സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി ലോകമൊന്നാകെ ഉറ്റുനോക്കുന്നത് എന്താകും ഇതിൽ ഹമാസിന്റെ പ്രതികരണം എന്നാണ്. ഹമാസിന് ഈ യുദ്ധവിരാമത്തിന് ശേഷം ഗസയുടെ ഭരണത്തിൽ ഒരു റോളും ഉണ്ടാകില്ല എന്നൊക്കെയാണ് ട്രംപ് പറഞ്ഞു വയ്ക്കുന്നത്. അതുകൊണ്ട് ഈ നിർദ്ദേശങ്ങൾ ഒന്നടങ്കം ഹമാസ് അംഗീകരിക്കാനിടയില്ല. അതോടൊപ്പം പറയേണ്ട ഒരു കാര്യം, ഇത് പൂർണ്ണമായും ഹമാസ് അംഗീകരിച്ചില്ല എങ്കിൽ നെതന്യാഹുവിന് യുദ്ധം കൂടുതൽ രൂക്ഷമാക്കാനുള്ള അനുമതി കൂടി ട്രംപ് നൽകി കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് വിവരങ്ങൾ. എന്താകും ഗസയുടെ ഭാവി എന്ന് നോക്കാം. അജിംസ, ട്രംപ് മുന്നോട്ട് വെച്ചുള്ള ഈ നിർദ്ദേശങ്ങൾ ഏറ്റവും കൂടുതൽ ആർക്ക് അനുകൂലമാണ്? തീർച്ചയായും നെതന്യാഹുവിന് അനുകൂലമാണ്. അപ്പോൾ ഹമാസ് ഇത് അംഗീകരിക്കാൻ എത്രത്തോളം ഇടയുണ്ട്?
അല്ല, ഒരു വെടിനിർത്തൽ ആർക്കനുകൂലമാണ്? വെടിനിർത്തലാണല്ലോ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി. വെടിനിർത്തൽ ആർക്കനുകൂലമാണെന്നത് കാര്യമില്ല. ഒരു സംഘർഷം ഉണ്ടാകുമ്പോൾ വെടിനിർത്തലിന് ചില ഉപാധികൾ മുന്നോട്ട് വയ്ക്കുന്നു. ആ ഉപാധികൾ ഇരു ടീമുകൾക്കും സ്വീകാര്യമാണെങ്കിൽ വെടിനിർത്തൽ സാധ്യമാകുന്നു. അതാണ് ആ വെടിനിർത്തലിലൂടെ പിന്നീട് സംഭവിക്കാവുന്ന കാര്യങ്ങൾ, പിന്നീട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങൾ ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന ഉപാധികളുണ്ട്. ആ ഉപാധികളിൽ എവിടെയും ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം എന്ന അടിസ്ഥാന പ്രശ്നമില്ല. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം എന്ന് വരുമെന്നൊന്നും അതിലില്ല. അതിലേക്കുള്ള റോഡ് മാപ്പ് ആ നിർദ്ദേശങ്ങളിലില്ല. അപ്പോൾ ഒരു താൽക്കാലിക വെടിനിർത്തലിന് വേണ്ടിയുള്ള ഉപാധികൾക്ക് എന്തിനാണ് അതിലെ ഒരു വാറിങ് പാർട്ടിയായ അതർ ടീം ഇനി മുതൽ അവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് ഇത് ക്ലോസ് വയ്ക്കുന്നത് എന്തിനാണെന്നാണ് മനസ്സിലാവാത്തത്. അതായത് വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ രണ്ട് കക്ഷികൾ തമ്മിലുള്ള വെടിനിർത്തലാണ്. അതിൽ ആ വെടിനിർത്തലിന് ശേഷം മറ്റേ കക്ഷി ആയുധം താഴെ വെച്ച് അവിടെ നിന്ന് പോകണം. അങ്ങനെ ഒരു ക്ലോസ് വന്നു കഴിഞ്ഞാൽ അതൊരു വെടിനിർത്തലിന് വേണ്ടി സാധ്യമാവുന്ന ഒരു നെഗോഷിയേഷന് പറ്റിയ ക്ലോസുകളല്ല എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. രണ്ട് കക്ഷികൾ തമ്മിൽ ക്ലാഷാണ്. ആ ക്ലാഷിൽ ഒരു കക്ഷി ആയുധം താഴെ വെച്ച് അവിടെ നിന്ന് പോകണം, എന്നിട്ട് നമുക്ക് വെടിനിർത്തൽ തുടങ്ങാം എന്ന് പറയുന്നത് ഒരു ലോജിക്കില്ലാത്ത കാര്യമാണ്. ആ ലോജിക്കില്ലായ്മ കൊണ്ട് തന്നെ അത് ഹമാസ് സ്വീകരിക്കാൻ സാധ്യതയില്ല. ഒന്നാമത്തെ പ്രശ്നം അവിടെയാണ്. പക്ഷേ വെടിനിർത്തൽ നിർദ്ദേശങ്ങളോട് ഒരിക്കലും ഹമാസ് നെഗറ്റീവായിട്ടുള്ള നിലപാടല്ല സ്വീകരിക്കുന്നത്. അവരതിൽ ചർച്ച നടത്തും, അവർക്ക് അംഗീകരിക്കാവുന്ന അംഗീകരിക്കും, അല്ലാത്തവ തള്ളിക്കളയും. പക്ഷേ അവിടെയും വേറൊരു പ്രശ്നമുണ്ട്. ഒരു 20 നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ട് അതിലെ പല ക്ലോസുകളും മുമ്പേ ഡിസ്കസ് ചെയ്യപ്പെട്ടതാണ്. ഇപ്പോൾ ഉദാഹരണത്തിനൊരു ഫലസ്തീൻ അതോറിറ്റിയുടെ ഒരു തിരികെ കൊണ്ടുവരിക ഗസയിലേക്ക്, മറ്റൊന്ന് ഒരു അന്താരാഷ്ട്ര ഏജൻസി അതിനെ മോണിറ്റർ ചെയ്യുക, അതിൽ ടോണി ബ്ലെയറൊക്കെ ഉൾപ്പെടുന്നൊരു ഏജൻസി അവിടുത്തെ ഡെവലപ്മെൻറ്റ്, അതുപോലെ സഹായ വിതരണം ഇതൊക്കെ മോണിറ്റർ ചെയ്യുക, റബിൾസ് നീക്കം ചെയ്യുന്നതൊക്കെ മോണിറ്റർ ചെയ്യുക, അതൊക്കെ മുമ്പ് ഡിസ്കസ് ചെയ്യപ്പെട്ടതാണ്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്, ഇസ്രായേൽ അവിടെ ഒരു എന്താണ് പറയുക, ഒരു സെക്യൂരിറ്റി പെരിമീറ്റർ പോലെ അവിടെ പ്രവർത്തിക്കും. അതായത് അവരുടെ നിരീക്ഷണത്തിലായിരിക്കും ഗസ എന്ന് പറയുന്നത്. അവർ എപ്പോൾ പിന്മാറും എന്നുള്ളൊരു റോഡ് മാപ്പ് അതിലില്ല. ഘട്ടം ഘട്ടമായി പിന്മാറും, പക്ഷേ അവരവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ 20 നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ട് ട്രംപ് പറയുന്നത് 72 മണിക്കൂറിനുള്ളിൽ ഈ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. അതൊരു ഭീഷണിപ്പെടുത്തുകയാണ്, ഒരു പാർട്ടിയെ ഭീഷണിപ്പെടുത്തുകയാണ്. ഞാനതിനെ ഈ 20 ദിന നിർദ്ദേശത്തെ സീരിയസ് ആയിട്ട് കാണുന്നേയില്ല. കാരണം അത് ഏതെങ്കിലും തരത്തിൽ വെടിനിർത്തലിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശമല്ല. പകരം ഹമാസിനെ കുറേ കൂടി സമ്മർദ്ദത്തിലാക്കുക എന്നുള്ളതാണ് അവിടെയുള്ള ഒരേ ഒരു ലക്ഷ്യം. അപ്പോൾ 72 മണിക്കൂർ ഒരു നെഗോഷിയേറ്റർ പറയുകയാണ്, ഞാനിതാ വെടിനിർത്താൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നു, നിങ്ങളത് 72 മണിക്കൂറിനുള്ളിൽ അംഗീകരിച്ചില്ലെങ്കിൽ കൂടുതൽ പ്രശ്നമാകും. അത് നെഗോഷിയേഷൻ എന്നാണ് പറയുക, ഒരു പീസ് ടോക്ക് എന്നാണ് പറയുക? അല്ലല്ലോ, അതൊരു ഭീഷണി മാത്രമാണ്. അപ്പോൾ അത്തരം ഭീഷണികൾക്ക് ഹമാസ് വഴങ്ങും എന്ന് ഈ 2 വർഷത്തെ ഈ ക്ലാഷിൻ്റെ ഹിസ്റ്ററി മനസ്സിലാക്കിയിട്ടുള്ള ട്രംപ് കരുതുന്നുണ്ടെങ്കിൽ ട്രംപ് എത്രമാത്രം ബുദ്ധിശൂന്യനായിരിക്കും. അങ്ങനെ വഴങ്ങാനാണെങ്കിൽ അവർക്ക് എന്നേ വഴങ്ങാമായിരുന്നു. അങ്ങനെ ഒരു വെടിനിർത്തലിന് അവർ വെടിനിർത്തൽ വഴങ്ങിയതാണ്, വെടിനിർത്തൽ അവർ വന്നതാണ്. ആ വെടിനിർത്തൽ കരാർ ലംഘിച്ചത് ഇസ്രായേൽ തന്നെയാണ്. അപ്പോൾ ഇസ്രായേലിനോടാണ് യഥാർത്ഥത്തിൽ പറയേണ്ടത്. യഥാർത്ഥത്തിൽ ട്രംപ് സംസാരിക്കേണ്ടത് ആരോടാണ്? ഇസ്രായേലിനോടാണ്. കാരണം ഇസ്രായേലാണ് ഇപ്പോൾ ചോദ്യമുള്ളത്. ഇസ്രായേലിന് നേർക്കാണ് വിരലുകൾ ചൂണ്ടപ്പെടുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രിയാണ് UN general അസംബ്ലിയിൽ ആൾ കൂവി ഇറങ്ങിപ്പോയത്. അപ്പോൾ ലോകത്തിന് മുമ്പിൽ പരിഹാസ്യരായി നിൽക്കുന്ന, ലോകത്തിന് മുമ്പിൽ കുറ്റവാളിയായി നിൽക്കുന്ന, പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന, ഒരു വംശഹത്യക്ക് നേതൃത്വം നൽകുന്ന ഒരു രാജ്യത്തെ വിളിച്ച് അയാളെ അടുത്തിരുത്തി 20 നിർദ്ദേശം പറഞ്ഞിട്ട് എതിർ പാർട്ടിയോട് പറയുകയാണ്, നിങ്ങൾ 72 മണിക്കൂറിനുള്ളിൽ ഇത് അംഗീകരിച്ചില്ലെങ്കിൽ the hell will break out എന്ന് പറയുന്ന പോലെ എന്തൊക്കെയോ ഭീഷണിപ്പെടുത്തുകയാണ്. അത് ഒരിക്കലും നെഗോഷിയേഷൻ എന്ന അർത്ഥത്തിൽ ഒരിക്കലും സ്വീകാര്യമാവുന്നൊരു കാര്യമല്ല. അതൊരു തരം സമ്മർദ്ദതന്ത്രമാണ്, ഭീഷണിപ്പെടുത്തലാണ്. പക്ഷേ ഹമാസ് ഇ മുന്നോട്ട് വെച്ച, ഇതിനു മുമ്പും അമേരിക്കയും ട്രംപും മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങളെ അവർ ഞങ്ങൾ പഠിക്കട്ടെ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളതിനെപ്പറ്റി സംസാരിക്കട്ടെ. ഈ പഠിക്കട്ടെ എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് സ്വീകാര്യമായ കാര്യങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇനി മറ്റൊരു കാര്യം, ഈ സമാധാന ശ്രമങ്ങളിൽ ഇപ്പോൾ ഹമാസ് ഉണ്ടോ എന്നുള്ളതാണ്. അതൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. ഖത്തറിൽ ഇവരുടെ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന നേതാക്കളെ ഉൾപ്പെടെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇസ്രായേൽ ഖത്തർ ആക്രമിച്ചത്. ഖത്തറിൽ ആക്രമണം നടത്തിയ കുറേ അധികാരികളെ കൊന്നത്. അപ്പോൾ മുതൽ അവർ സമാധാന ശ്രമങ്ങളിലില്ല. അപ്പോൾ ഖത്തർ ആക്രമണത്തിന് ശേഷം സമാധാന ശ്രമങ്ങളിലില്ല എന്ന് ഹമാസ് തന്നെ നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. ഖത്തറിനോട് മാപ്പ് പറയണം എന്ന് ട്രംപ് ആവശ്യപ്പെട്ട പ്രകാരം നെതന്യാഹു ഖത്തർ പ്രധാനമന്ത്രി വിളിച്ച് ഇനി മേലാൽ ഞങ്ങൾ അവിടെ ആക്രമിക്കില്ല എന്ന് ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അപ്പോൾ ഖത്തർ ആ മാപ്പോടുകൂടി എന്തായി മാറി?
ഖത്തറിൻ്റെ ആവശ്യം അതായിരുന്നു, ഞങ്ങളെ ആക്രമിച്ചതിന് മാപ്പ് പറയുക, ഇനി മേലാൽ ആക്രമിക്കാതിരിക്കുക. അപ്പോൾ ആ ഒരു ഖത്തറിൻ്റെ ആവശ്യം അവർ അംഗീകരിച്ചിരിക്കുന്നു. പക്ഷേ ഹമാസ് ഇപ്പോഴും എന്തില്ല, ഈ പീസ് ടോക്കിലില്ല, അവർ നെഗോഷിയേഷന് തയ്യാറല്ല. നെഗോഷിയേഷന് തയ്യാറില്ലാത്ത ഒരു രണ്ടാം കക്ഷിയെ ഭീഷണിപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ ട്രംപ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് സീരിയസ് ആയിട്ട് വിചാരിക്കുന്നില്ല അത് വെടിനിർത്തലിലേക്ക് പോകുമെന്നോ അല്ലെങ്കിൽ ഇതിലെ എല്ലാ ക്ലോസും ഹമാസ് അംഗീകരിക്കുമെന്നോ, അല്ലെങ്കിൽ ഹമാസ് കുറേ കാര്യങ്ങൾ തള്ളിക്കളഞ്ഞ് കുറേ അധികം കാര്യങ്ങൾ അംഗീകരിക്കാമെന്ന് വയ്ക്കുക. ഉദാഹരണത്തിന് ബന്ദി കൈമാറ്റം, ബന്ദി കൈമാറ്റത്തിൽ നിന്നുള്ള ഇസ്രായേലിൻ്റെ പിന്മാറ്റം, ഘട്ടം ഘട്ടമായുള്ള പിന്മാറ്റം, ഫലസ്തീൻ തടവുകാരുടെ മോചനം തുടങ്ങിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ, അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ ഹമാസ് അംഗീകരിച്ചാൽ ഒരുപക്ഷെ ഒരു താൽക്കാലിക വെടിനിർത്തൽ, ഒരു 10 12 ദിവസത്തേക്കുള്ള വെടിനിർത്തൽ ഉണ്ടായേക്കാം. അതല്ലാതെ ഇസ്രായേൽ ഒരു ശാശ്വത വെടിനിർത്തലിന് വേണ്ടിയാണ് ശ്രമിക്കുന്നതെന്ന് ഞാൻ കരുതുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇസ്രായേലിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഒരു 12 ദിവസത്തെ ബ്രേക്ക് ഇസ്രായേലിന് കിട്ടുക എന്നുള്ളതാണോ ഈ പീസ് ടോക്കിൻ്റെ ലക്ഷ്യം? ട്രംപിൻ്റെ ഈ നിർദ്ദേശങ്ങളുടെ ലക്ഷ്യം നമുക്കറിയില്ല. അവർക്കൊരു തൽക്കാല ബ്രേക്ക് എടുക്കുക, ഇലക്ഷൻ കാര്യങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണോന്ന് അറിയില്ല. ഇനി ഇലക്ഷൻ തന്നെ നടക്കുമോ, ഇലക്ഷൻ കഴിഞ്ഞാൽ ഇത് ഈ യുദ്ധം പുനരാരംഭിക്കുമോ എന്നുള്ള കാര്യത്തിലൊന്നും ഒരു വ്യക്തതയില്ല. അതുകൊണ്ട് ഒരു വ്യക്തതയില്ലാത്ത കുറേ നിർദ്ദേശങ്ങളാണ് ഇതിലുള്ളത്. ഇവിടെ യഥാർത്ഥത്തിൽ ഗസയിലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യ അവസാനിപ്പിക്കണം എന്ന് ട്രംപ് തീരുമാനിച്ചാൽ അത് അവസാനിച്ചിരിക്കും, ഈ നിമിഷം അവസാനിച്ചിരിക്കും. ട്രംപ് അങ്ങനെ തീരുമാനിച്ചിട്ടില്ല, നെതന്യാഹുവും തീരുമാനിച്ചിട്ടില്ല. ബാക്കി മുഴുവൻ ലോകത്തെ കബളിപ്പിക്കുകയാണ്. ഇപ്പോൾ UN general അസംബ്ലിയിൽ ഉണ്ടായിട്ടുള്ള ഒരു സെറ്റ് ബാക്ക് മറികടക്കാൻ ഞാൻ എന്തോ ചെയ്തു എന്ന് വരുത്താൻ വേണ്ടി ട്രംപ് ചെയ്യുന്ന കാര്യങ്ങളായിട്ടാണ് ഇപ്പോൾ അത് ഫീൽ ചെയ്യുന്നത്. പക്ഷെ അത് മെറ്റീരിയലൈസ് ചെയ്യണമെങ്കിൽ, അതിലെന്തെങ്കിലും കാര്യങ്ങൾ യാഥാർത്ഥ്യമാവണമെങ്കിൽ വെടി നിർത്താൻ ഇസ്രായേലിനോട് പറയാം, തൽക്കാലം യുദ്ധവിരാമം ഇസ്രായേലിനോട് പറയുക, ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. ഇത്തരത്തിലെ പീസ് ടോക്ക് തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും ബോംബിട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അതുപോലും മാനിക്കാതെ എതിർകക്ഷിയെ ഭീഷണിപ്പെടുത്താനാണ് ട്രംപ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ് നിഷാദ്, അപ്പോൾ ലോകമൊന്നാകെ ഉറ്റുനോക്കുന്നത് പോലെ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള ഒരു യുദ്ധവിരാമം ഉണ്ടാകാൻ പോകുന്നില്ലെന്നാണോ?
അല്ല, ഒന്നാമത്തെ കാര്യം ഈ ഗസയിലെ വെടിനിർത്തലിൻ്റെ കാര്യത്തിൽ അമേരിക്ക നടത്തുന്ന ഇനീഷ്യേറ്റീവുകളെ നമ്മൾ എത്ര വിശ്വസിക്കും? എത്രയോ തവണ ഇത് ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്, ഇത് ഞാൻ അവസാനിപ്പിച്ചു, ഞാൻ ഇസ്രായേലിനോട് നിർത്തണമെന്ന് പറഞ്ഞു എന്നൊക്കെ പ്രതീക്ഷയുടെ വാക്കുകൾ ട്രംപ് എത്ര തവണ പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് വല്ലതും നടന്നു? നമ്മൾ നേരത്തെ അജിംസ് പറഞ്ഞതിൻ്റെ കോർ സംഗതി, ഈ യുദ്ധം നടക്കണോ വേണ്ടയോ നിൽക്കണോ എല്ലാം തീരുമാനിക്കുന്ന ഒറ്റ പോയിന്റാണ്, അത് അമേരിക്കയാണ്. അമേരിക്കയുടെ തലപ്പത്തിരിക്കുന്ന ട്രംപാണ്. അയാൾക്ക് തീരുമാനിച്ചാൽ ഈ മൊമെൻറ്റിൽ അവസാനിപ്പിക്കാൻ പറ്റും. അമേരിക്ക അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. തീരുമാനിച്ചാൽ തന്നെ ആ തീരുമാനത്തെക്കുറിച്ച് ട്രംപ് പറയുന്ന കാര്യങ്ങളെ, ലോകത്തിൻ്റെ പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ട്രംപ് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റിനെയും പൂർണ്ണമായി നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല. വ്യാപാര ബന്ധങ്ങളുടെ കാര്യത്തിൽ, നയതന്ത്ര ബന്ധങ്ങളുടെ കാര്യത്തിൽ, യുദ്ധങ്ങളുടെ കാര്യത്തിലെല്ലാം ഇന്ന് പറയുന്നതല്ല ട്രംപ് നാളെ പറയുന്നത്. എന്ന് വെച്ചാൽ, എന്ന് മാത്രവുമല്ല, ഇസ്രായേലിൻ്റെ ആത്യന്തികമായ താല്പര്യത്തിനപ്പുറം പോയിട്ട് അമേരിക്ക ഒരു പൊസിഷൻ എടുക്കുമെന്ന് തൽക്കാലം വിചാരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ഇതാ എല്ലാം അവസാനിക്കാൻ പോവുകയാണ് എന്നൊരു ശുഭവിശ്വാസം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. നാളെ വെടി നിർത്തുമെന്നോ മറ്റന്നാൾ നിർത്തുമെന്നോ ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ട് അത് അവതരിപ്പിക്കാൻ ലോകത്തിന് മുമ്പിലേക്ക് തോന്നുന്നില്ല. ഇതെന്തോ ഒരു സ്ട്രാറ്റജിയാണ്. ഇതിനപ്പുറത്തേക്ക് ഇത് വർക്കാവാനുള്ള സാധ്യത തുലവും തുച്ഛമാണ്. കാരണം അമേരിക്കയ്ക്ക് ഇത് അവസാനിപ്പിക്കാനെങ്കിൽ നേരത്തെയും അവസാനിപ്പിക്കാമായിരുന്നു. പിന്നെ ഇസ്രായേലിൻ്റെ താല്പര്യം അമേരിക്കയ്ക്ക് പ്രധാനമാണെന്നിരിക്കെ ഇസ്രായേലിലെ യുദ്ധത്തിൽ നിർത്താൻ തയ്യാറായിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കാരണം ഇസ്രായേൽ ഇപ്പം ഇത് നിർത്താൻ എന്തെങ്കിലും പ്രത്യേക റീസൺ ഉണ്ടോ? എന്തെങ്കിലും പ്രത്യേക ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞു എന്നാൽ നിർത്തിയേക്കാം. അങ്ങനെയല്ലോ, കുറേ ആൾക്കാരെ കൊന്നുകൊണ്ടേയിരിക്കുന്നു, എല്ലാവരെയും കൊല്ലാൻ പറ്റിയിട്ടില്ലല്ലോ.
അപ്പോൾ ഇടയ്ക്ക് വെച്ച് നിർത്താനുള്ള തീരുമാനം എടുക്കുന്നതിന് കാരണം എന്തായിരിക്കും? അവർക്ക് നിർത്താനുള്ള മൂഡിലേക്ക് ഒരു റീസണും ഇല്ലല്ലോ. അതുകൊണ്ട് ഇത് തുടരുന്നതിനൊരു റീസണുണ്ട്. അതെന്താണ്? ആഭ്യന്തരമായ അവരുടെ താല്പര്യങ്ങളാണ്. കാരണം അവർക്ക് യുദ്ധം നിർത്തിയിട്ട് നെതന്യാഹുവിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. സോ ഇപ്പം നിർത്തിയാൽ ഇപ്പോഴും അദ്ദേഹം ക്രൈസിസിലാവും, പിന്നെ എങ്ങനെ അദ്ദേഹം അത് നിർത്തും? അപ്പോൾ അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹമാസിനൊരു പക്ഷേ ഇതൊക്കെ അംഗീകരിക്കാൻ പ്രയാസമുണ്ടാവില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹമാസ് എന്ന് പറഞ്ഞാൽ ഒരു സ്വാർത്ഥ ലക്ഷ്യങ്ങളുള്ള ഒരു പ്രത്യേക സംഘം. ഞങ്ങൾക്ക് ഗസയുടെ ഭരണം വേണം, ഞങ്ങൾക്ക് ഫലസ്തീൻ ഭരിക്കണം, അങ്ങനെ ഭരണാധികാരികളായി കിങ് ആയിട്ട് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ പവറായി ഞങ്ങൾക്കിരിക്കണം എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഘടനയല്ല അത്. മറിച്ച് ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ അവിടെ ജനിച്ച മനുഷ്യരുടെ രാഷ്ട്രാവകാശമാണ്. ആ രാഷ്ട്രാവകാശം നിവർത്തിച്ച് കിട്ടണമെന്ന ആവശ്യത്തിന് മേൽ മൂവ് ചെയ്യുന്ന ഒരു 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 പോരാളി സംഘം അല്ലെങ്കിൽ ഒരു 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 ഫ്രീഡം ഫൈറ്റർ ഗ്രൂപ്പാണത്. ഓക്കെ, അപ്പോൾ അവരെ സംബന്ധിച്ച് ഇത് ഫ്രീഡം, ഫലസ്തീന് ഫ്രീഡം കിട്ടുക, അവിടെ ഹമാസ് ഭരിക്കുക എന്നുള്ള അവരുടെ മോഹം. അതൊരു ഫൈറ്റിംഗ് ഗ്രൂപ്പാണ്. അവരല്ലെങ്കിൽ മറ്റൊരാൾ ഭരിക്കുക, അവിടെ ഭരിക്കേണ്ടതും അവിടെ നിർണയാവകാശം എന്ന് പറയുന്നത് ഫലസ്തീനുകൾക്കായിരിക്കണം, അത് ഭരിക്കാനുള്ള അവകാശം ഫലസ്തീനുകൾക്കായിരിക്കണം എന്നുള്ളതാണ് അവരുടെ പോയിന്റ്. അതുകൊണ്ട് ആ നിലയ്ക്ക് ഫലസ്തീൻ കോസ് എന്ന് പറയുന്നത് അവഗണിക്കാനാവാത്തതാണെന്നുള്ള രാഷ്ട്രീയ സന്ദേശം അവർ ലോകത്തിന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ആ നിലയ്ക്ക് അവർ സക്സസ് ആണ്. അവർക്ക് ഒക്ടോബർ 7 ഒരു അറ്റാക്ക് അവർ നടത്തുമ്പോൾ അവരൊരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഞങ്ങൾ ജയിക്കാൻ പോകണില്ലെന്ന്, ഞങ്ങൾ ഇസ്രായേലിനെ തോൽപ്പിക്കാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇത് ഭയങ്കരമായ കൗണ്ടർ അറ്റാക്ക് വരുമെന്നും നമ്മളെ മുച്ചോട് മുടിക്കുമെന്നും അവർക്കറിയാം. പക്ഷേ അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം അവർ കാണുന്നത് എന്താണ്? ഫലസ്തീൻ രാഷ്ട്ര ആശയം ലോകത്ത് പുനഃസ്ഥാപിക്കുക. അത് പുനഃസ്ഥാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഒക്ടോബർ 7 ശേഷം 20 രാഷ്ട്രങ്ങൾ അധികമായി ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കൂടുതൽ രാജ്യങ്ങൾ അംഗീകരിക്കാൻ സന്നദ്ധമാകുന്നു. ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പോയി പ്രസംഗിക്കുമ്പോൾ ആൾക്കാർ കൂവി ഓടിക്കുന്നു. എവിടുന്ന്? UN national അസംബ്ലിയിൽ നിന്ന് കൂവി ഓടിക്കുന്നു. ലോകത്തെല്ലായിടത്തും ഇസ്രായേലുകൾ പ്രശ്നം അഭിമുഖീകരിക്കുന്നു. അതാണ് അവരുടെ ഒക്ടോബർ 7 വിജയം, ആൾക്കാർ കൊല്ലപ്പെട്ടെങ്കിലും. അപ്പോൾ അതുകൊണ്ട് ഹമാസിനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തണം എന്നുള്ള ആവശ്യം ഹമാസിനെ ഡിസ്റ്റേബ് ചെയ്യുമെന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതിനകത്ത് നടക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ 20 നിർദ്ദേശങ്ങൾക്കകത്ത് അവിടെ ഒരു പ്രത്യേക സൈന്യം വന്ന് അവിടുത്തെ പീസ് സ്റ്റെബിലിറ്റി പരിഗണിക്കും, എന്താ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുമെന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. അത് ഏത് സൈന്യമാണ്, എവിടെ നിന്നാണ് വരുന്നത്, ഏതൊക്കെ രാജ്യങ്ങളാണ് അതിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പോകുന്നത്, ആരൊക്കെ വന്ന് അവിടെ നിൽക്കും, അവിടെ വരുന്ന സൈന്യത്തിൻ്റെ ഉത്തരവാദിത്വം എന്താണ്? ഇസ്രായേൽ സൈന്യം ഇനിയുള്ള ദീർഘകാലം ഗസയെ അവരുടെ നിയന്ത്രണത്തിലും നിരീക്ഷണത്തിലും കൊണ്ടു നടക്കാനാണ് ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. അവിടെ ഇസ്രായേൽ പുറത്തു നിന്നുള്ള പല രാജ്യങ്ങളിലും ഒരു സംയുക്ത സൈന്യം വേറെ വന്ന് നിൽക്കാൻ സമ്മതിക്കുമോ? അങ്ങനെ വേറെ സൈന്യമുള്ളപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന് അവിടെ കൂത്താടാൻ പറ്റുമോ? ഫലസ്തീനികളുടെ സംരക്ഷണത്തിനാണ് ആ സൈന്യം വരുന്നതെങ്കിൽ ഫലസ്തീനികളുടെ സംരക്ഷണത്തിൻ്റെ ഏറ്റവും വലിയ വിഘാതം ആരാണ്? ഇസ്രായേൽ പട്ടാളമാണ്. ഇസ്രായേൽ പട്ടാളം നടത്തുന്ന ആക്രമണങ്ങളിൽ നിന്ന് ഈ സൈന്യം അവരെ ഫലസ്തീനുകളെ രക്ഷിക്കും. അത് വലിയ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കും. അതുകൊണ്ട് വേറൊരു സംയുക്ത സൈനിക സംഘം വന്ന് ഇസ്രായേൽ സൈന്യത്തിൻ്റെ പിടിയിൽ നിന്ന് ഗസയിൽ മാറി നിന്ന് പ്രത്യേക ഒരു സംഘമായിട്ട് പ്രവർത്തിക്കുമെന്ന് വെച്ചാൽ അവരെ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആരാണ് ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ? ആരാണ്? ടോണി ബ്ലെയറും ട്രംപും കൂടിയാണ് അവിടെ ഭരണം നടത്താൻ പോകുന്നത്. അവർക്ക് ഗസയെക്കുറിച്ച് എന്തറിയാം?
അപ്പോൾ അവരാണോ അവർക്ക് എത്ര കാലം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? ഡേ ടു ഡേ ഓപ്പറേഷൻസ് എല്ലാം, അഫേഴ്സ് എല്ലാം അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമോ? കുറേ ക്വസ്റ്റ്യൻസ് ഇതിനകത്തുണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നടപ്പിലാക്കാനുള്ള പരിപാടിയല്ല. നടപ്പിലാക്കാനുള്ള പരിപാടിയാണെങ്കിൽ കുറച്ചുകൂടി ആഴത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചേനെ. ഈവൻ ജനറൽ അസംബ്ലിയിൽ നിന്ന് കൂവി ഇറക്കി വിടുമ്പോൾ എന്താണ് അവിടുത്തെ പല രാജ്യങ്ങളിലും വോക്കൗട്ട് ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടതാണ്, എല്ലാ രാജ്യങ്ങൾക്കും ഫലസ്തീൻ പ്രശ്നത്തിൽ ആത്യന്തികമായ പരിഹാരമെന്ന ആഗ്രഹമുണ്ട്. ലോകം മുഴുവൻ പ്രൊട്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ രാജ്യങ്ങൾ, UKയും ഫ്രാൻസും കാനഡയും അടക്കമുള്ള രാജ്യങ്ങൾ എന്താണ് ഈ പുതിയ രാജ്യം അല്ലെങ്കിൽ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രമെന്ന ആശയത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നു. അപ്പോൾ ഇനി ചെയ്യാനുള്ളത് എന്താണ്? സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രമെന്ന് പറയുന്ന ആത്യന്തിക പരിഹാരത്തിലേക്കാണ് ഇതിനെ കൊണ്ടുപോകേണ്ടത്. അതിനെക്കുറിച്ച് ഇതിലെവിടെയും സംസാരിക്കുന്നില്ല. സംസാരിക്കാതെ ഒരു വെടിനിർത്തൽ എന്ന് പറയുന്നത് ഒരു ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന, 10 or 20 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വെടിനിർത്തൽ സാധ്യമായേക്കും. സമാധാനം ഒരു കാലത്തും വരാൻ പോകുന്നില്ല. അപ്പോൾ ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത് എന്താണ്? നോക്കൂ, ഇന്ത്യ ഒരു പ്രശ്നത്തിലകപ്പെടുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ നിർണയാവകാശത്തെ അംഗീകരിച്ച് തരാതെ എപ്പോഴും ഇന്ത്യയുടെ കാര്യങ്ങൾ പുറത്തിരുന്ന് അമേരിക്കയും റഷ്യയും ചൈനയെല്ലാം കൂടെ തീരുമാനിക്കുകയാണ്. നമുക്കിവിടെ വോട്ട് ചെയ്യാൻ അവകാശമില്ല, നമുക്ക് നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ ആരാണെന്ന് തീരുമാനിക്കാൻ അവകാശമില്ല, നമ്മളെ നയിക്കേണ്ടതാരാണെന്ന് തീരുമാനിക്കാൻ അവകാശമില്ല. എല്ലാം തീരുമാനിക്കുന്നത് പുറത്തുനിന്നൊരു ആൾക്കാർ. അവർക്കിഷ്ടമുള്ളപ്പോൾ അവരവിടെ ഇരുന്ന് തീരുമാനം എടുത്തിട്ട് ഇവിടെ നടപ്പിലാക്കും. ചിലപ്പോൾ ഇവിടെ ബോംബിടും, ചിലപ്പോൾ ടെൻറ്റ് കെട്ടിത്തരും, പിന്നെ ആ ടെൻറ്റിന് തീയിടും. ഇതൊക്കെ അവരാണ് തീരുമാനിക്കുക, നമുക്കൊരു റോളുമില്ല. അങ്ങനെ എങ്ങനെയാണ് നിങ്ങൾ സമാധാനം ഉണ്ടാക്കാൻ പോവുക? അപ്പോൾ നിങ്ങളിപ്പോഴും ഈ പറയുന്ന അന്താരാഷ്ട്ര സമൂഹം വിചാരിക്കുന്നതാണ് ഇതൊരു അടിമത്തൊഴുത്തായി ഇവിടെ കിടക്കട്ടെ, അതിലെപ്പോൾ വേണമെങ്കിലും ആർക്കും ബോംബിടാനും ആർക്കും സൈനികമായി ഇൻവേഡ് ചെയ്യാനുള്ള അവകാശമുള്ള ഒരു നാട്. എന്തുകൊണ്ടാണ് ഒരു ഫലസ്തീൻ രാഷ്ട്രമെന്ന കൗസിനെ കുറിച്ച് സംസാരിക്കാത്തതാണ്? അങ്ങനെ സംസാരിക്കാത്തിടത്തോളം കാലം ഇപ്പോൾ അവിടെ ജനിച്ചു വീഴുന്ന കുഞ്ഞ് അതിജീവിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ആ കുഞ്ഞ് കണ്ടു വളരുന്ന എന്താണ്? തൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും സഹപ്രവർത്തകരും കൂടെയുള്ളവരും എല്ലാം ഒരു ഭീകര സംഘത്താൽ ആക്രമിച്ച് കൊല ചെയ്യപ്പെടുകയും ജീവിക്കാനും മുന്നോട്ട് പോകാനും നിർവാഹമില്ലാതെയാണ്, ഇല്ലാത്ത കാഴ്ച കണ്ടാണ് വളരുന്നത്, നരകം കണ്ട്. അയാൾക്ക് സ്വാഭാവികമായിട്ടും അയാളുടെ രാഷ്ട്രത്തിന് വേണ്ടി പോരാടാനുള്ള ആഗ്രഹം ഉള്ളിലുണ്ടാവും. അത് നിങ്ങൾ ഇല്ലാതാക്കണമെങ്കിൽ അവർക്ക് രാഷ്ട്രം കൊടുക്കണം, അവർക്ക് അവരുടെ രാജ്യം കൊടുത്ത് നിങ്ങൾ ഈ പ്രശ്നം തീർക്കുക. നിങ്ങൾക്ക് എന്താ തീർക്കാൻ പറ്റത്തത്? അപ്പോൾ അതിലേക്ക് പോകാതെ ഉണ്ടാക്കുന്ന ഏത് ഐഡിയയും ആത്യന്തികമായി നിങ്ങൾക്ക് ഇത് കൊണ്ടുവരാൻ പറ്റില്ല. ഹമാസിൻ്റെ കുറേ നേതാക്കളെയോ അവരുടെ കുറേ യൂണിഫോം നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ പറ്റും. പക്ഷേ ആത്യന്തികമായി അവിടുത്തെ പ്രശ്നം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജന്മഭൂമി വേണമെന്ന് പറയുന്ന കോസിന് വേണ്ടിയിട്ടുള്ള സമരമാണ്. ആ സമരത്തെ നിങ്ങൾക്ക് ആ ജന്മഭൂമി കൊടുക്കാതെ പരിഹരിക്കാൻ കഴിയില്ല. അപ്പോൾ അതിലേക്കിത് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പം ഈ ഉണ്ടാക്കുന്ന ഈ സീസ് ഫയർ പ്ലാൻ പോലും ഒട്ടും ലോജിക്കലല്ല എന്നൊരു പ്രശ്നം അതിനകത്തുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇത് ഒരു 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 എന്തോ ഒരു ശുഭകാര്യം സംഭവിക്കാൻ പോകുമെന്ന് വിചാരിക്കുന്നതേയില്ല. ഇസ്രായേലിൻ്റെ താല്പര്യം അത് അവസാനിപ്പിച്ചേക്കാം, ശരി ഞങ്ങൾക്ക് മടുത്തു, ഞങ്ങൾ ഇത്രയും പേരെ കൊന്നല്ലോ, നിർത്തിയേക്കാം എന്നതിലേക്ക് അവരെത്തിയിട്ടില്ല. അവർക്കങ്ങനെ എത്താൻ പറ്റില്ല. നെതന്യാഹുവിന് പ്രത്യേകിച്ച് വ്യക്തിപരമായി എത്താൻ കഴിയാത്തതുകൊണ്ട് തന്നെ ഇത് വേറെന്തോ ഒരു ട്രാപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, എന്തായാലും നമ്മൾ ഇന്നീ കാണുന്ന തരത്തിലുള്ള വംശഹത്യ, ക്രൂരത ഇസ്രായേൽ ആരംഭിച്ചിട്ട് ഇനി 2 വർഷമാകാൻ വെറും ഒരാഴ്ച കൂടിയേ ബാക്കിയുള്ളൂ. ഒക്ടോബർ 7-ന് ശേഷം തുടങ്ങിയതാണ്. അതിനിടയിലാണ് ഇപ്പോൾ വെടിനിർത്തൽ ചർച്ച, യുദ്ധവിരാമത്തെക്കുറിച്ചുള്ള സജീവമായ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു യുദ്ധവിരാമത്തിനുള്ള ഒരു ആത്മാർത്ഥമായ ഒരു ശ്രമം ട്രംപിനോ നെതന്യാഹുവിനോ ഉണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം ഹമാസിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെയാണ് അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.